ഓ ഓ എന്നിട്ട് കൂടാ, സഹിക്കാൻ പറ്റില്ലടാ. നീ എന്ത് ചെയ്യാ ആലോചിച്ചിരിക്കണേ? പെണ്ണ് ചതിക്കണ്ടോന്ന് സംശയ. നീ മറ്റേ കിഴക്കേലുള്ള ലക്ഷ്മീനെയല്ലേ നോക്കണേ? ഓ മയില് കിട്ടുക്ക് സാധനമുള്ളു. ഏ അല്ല, ഏ, സംശയമുണ്ട് നിനക്ക്. ഞാൻ രണ്ട് ചോദ്യം ചോദിക്കാം. നിന്നോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് പിന്നെ അവൾ ഓൺലൈനിൽ ഇരിക്കണ്ട ഉണ്ടാ? ഭാഗ്യം. ഏ ഉണ്ടാ? പ്രശ്നടാ അവള്. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ഓർത്തോ, അവൾക്ക് രണ്ടാമതൊരു ലവർ ഉണ്ട്. അതാ നിന്നോട് ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ടേ അവള് വേറെ ഒരുത്തന്റെ അടുത്ത് ഉം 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 ഉം. അതാണ് സംഭവം. തിങ്കളൊക്കെ. ഇനി രണ്ടാമത്തെ ചോദ്യം, നിന്നോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് അവള് നേരെ ഉറങ്ങാൻ തന്നെയാണോ പോണേ? ഉറങ്ങാൻ തന്നെയാണോ പോണേ? ആ, ഇപ്പൊ എന്തായി? എടാ പൊട്ടാ, ആ രണ്ടാമത്തെ ലവർ നീയപ്പോ. അപ്പൊ നീ ഫസ്റ്റ് ഏതോ ഒരു- ഒരുത്തനുണ്ട്, രണ്ടാമത്തെ നീ. ചില സമയങ്ങളിൽ രണ്ടാമത്തെ ലവറാവും നീ, ചില സമയത്ത് ഒന്നാമത്തെ ആവും. എന്താ അയ്യോ, ഉം, എരിവിരി കേറുന്നുണ്ട്. എന്ത് ചെയ്യാനാ, ഇപ്പോഴത്തെ കാലങ്ങളൊക്കെ എങ്ങനെയല്ലേ. So sad. അവളെ വേണ്ടേ, അവളെ മുഖത്തേക്ക് പറ, എനിക്ക് നിന്നെ വേണ്ട വേണ്ട വേണ്ടാന്ന്. ഓ സിമ്പിൾ. ആണുങ്ങളെവിടെയും തല കുനിച്ചിട്ടുള്ള ചരിത്രമില്ലല്ലേ. ആണായിരിക്കണ്ട എപ്പോഴും. പോയി പറഞ്ഞേക്ക് എനിക്ക് നിന്നെ വേണ്ടാന്ന്. ചെല്ലടാ. ഈ CHANDHU ഇവിടെ ഉള്ളപ്പോ നീ ഒന്നും വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. പോയി പറയ്. പോയാ ഫോണോട്. ഹലോ, അതെ സജിത്തിന്റെ ലൈനല്ലേ ലക്ഷ്മി? ആഹാ, ഞാൻ CHANDHU ആണേ. അതെ, ഏർ, അവന് നിന്നെ ഭയങ്കര സംശയ. എന്നോടൊക്കെ ചോദിച്ചു, ഏ അവൾക്ക് വേറെ ലൈൻ ഉണ്ടോന്നൊക്കെ സംശയമുണ്ട്. അവളെ എനിക്ക് വേണം. അത് അല്ല, വേറൊന്നുമല്ല, അവനോട് ഞാൻ പറഞ്ഞെന്ന് പറയരുത്. അവൻ ഒരുപാട് വലിയ വലിയ മയക്കുമരുന്നുകൾക്ക് അടിമയാണ്. ഇവിടെ ഒരു തെങ്ങും തോപ്പുണ്ട്, അതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് അവൻ എന്തൊക്കെയോ പൊടികളൊക്കെ വലിച്ചു കയറ്റുന്നുണ്ട്. ആ, വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. അല്ല, എന്റെ പോലുള്ള പയ്യന്മാരെ കിട്ടാന്ന് പറഞ്ഞ പാടാ. അതാ നിനക്ക് ഇപ്പം ചൂസ് ചെയ്ത ആള് തെറ്റിപ്പോയി. എന്തായാലും ഓക്കെ, ശ്രദ്ധിക്കൂ കേട്ടോ. ഓ, ഞാനിത് പറഞ്ഞു അവന്റെ അടുത്ത് പറയണ്ട, ഞങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ വിട്ടു പോവാതാ. ഓക്കെ, എന്ത്? ഓ തീർച്ചയായും, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ കേട്ടോ. Okay, see you again. Aaha, okay, miss you. Okay.
ഉള്ള ഫോട്ടോ നോക്കട്ടെ. ഓ മയില് എന്നിട്ടത് ഉം. ഒരു കുടുംബം തകർത്തവ നല്ല സുഖം. ഓ, ഈ ചൂട്ടത്തൊരു കുളിര്.